കൊട്ടിയൂർ റേഞ്ച് മണത്തണ സെക്ഷൻ പരിധിയിൽ കേളകം ഗ്രാമപഞ്ചായത്തിൽ അടയ്ക്കാത്തോട് ജനവാസ മേഖലയിൽ ദിവസങ്ങളോളം ഭീതി വിതച്ച് മയക്കുവെടിവെച്ച് ഇന്ന് പിടികൂടിയ കടുവ ചത്തു. കണ്ണൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ വൈശാഖ് ശശികുമാർ IFSന്റെ നേതൃത്വത്തിലാണ് ആറളം wild life warden Pradeep G, Kottiyoor range forest officer Sudheer Neroth എന്നിവർ സംയുക്തമായി ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടി 2.5 വയസ്സ് പ്രായമുള്ള ആൺകടുവയെ മയക്കുവെടിവെച്ച് പിടികൂടിയത്. പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടി കണ്ണവം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്കാണ് കടുവയെ താൽക്കാലികമായി മാറ്റിയത്. കേളകം പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഭരണസമിതി അംഗങ്ങളുടെയും പ്രദേശവാസികളുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് കടുവയെ പിടികൂടിയത്. ക്ഷീണിതനായി കാണപ്പെട്ട കടുവ വെറ്റിനറി ഓഫീസർമാരുടെ പരിശോധനയിൽ മുഖത്തും നെഞ്ചിലും മുറിവുകളും പഴുപ്പോടുകൂടിയ വ്രണങ്ങളും ഉള്ളതുമായും അനീമിയ ഉള്ളതായും കാണപ്പെട്ടു. കടുവയെ ചികിത്സിച്ചുവെങ്കിലും ഇന്ന് രാത്രി 9 മണിയോടുകൂടി മരണമടയുകയായിരുന്നു. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം കടുവയെ നാളെ പോസ്റ്റ്മോർട്ടം നടത്തും. News bureau, Iritty.